Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ നിങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോണത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ നിങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, അവരെങ്ങനെയാണ് ഇപ്പം നിങ്ങളെ കാണുന്നത്. സ്ട്രെങ്താണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പൊട്ടൻഷ്യലൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ ഒരു തൊട്ടാവാടിയായ ആൾക്കാരായിരിക്കാം. മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാലോ ചെയ്താലോ ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ ആയിരുന്നിരിക്കും പാസ്റ്റിൽ. പക്ഷേ ഈ ഒരു സമയം ആരെന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഭയങ്കര ധൈര്യത്തോടു കൂടി നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് ഒക്കെ കണ്ടുപിടിച്ച് ഏത് പ്രസ പ്രതിസന്ധിയും തരണം ചെയ്യാം എന്നുള്ള ഒരു കോൺഫിഡൻസോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരാളായിട്ടാണ് അവർ കാണുന്നത്. കാരണം നിങ്ങളെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആക്കി എന്നവർ മനസ്സിലാക്കുന്നു. അപ്പോൾ പണ്ട് അവർ മനസ്സിലാക്കിയിരുന്നതിൽ നിന്നും എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആളാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ അങ്ങനത്തെ ഒരു രീതിയിലായിപ്പോയി നിങ്ങളെന്ന് അവരിപ്പം മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് എന്ത് സാഹചര്യത്തെയും ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വളരെ കരുത്തുള്ള, ധൈര്യമുള്ള, തൻ്റേടമുള്ള, നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ അതിലേക്ക് എത്തിക്കാൻ എത്താൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ള അത്രയും കോൺഫിഡൻസ് ഉള്ള ഒരാളായിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞു എന്നവരെപ്പോഴൊക്കെയോ ചിന്തിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഇതവർ തിരിച്ചറിവാണ്. ചിലപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ആയിട്ടുണ്ടായിരിക്കാം, നിങ്ങളായാലും അല്ലെങ്കിലും അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ എപ്പോഴും നിങ്ങൾ അവരെ വിളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ബ്രേക്കപ്പ് ആണെങ്കിലും നോ കോണ്ടാക്റ്റ് ആണെങ്കിലും ഒക്കെ നിങ്ങളെങ്ങോട്ട് ഫോഴ്സ്ഫുള്ളി നിങ്ങൾ അങ്ങോട്ട് പോകുമായിരിക്കാം, ഇവർ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും. പക്ഷേ ഈ ഒരു സമയം നിങ്ങളവരെ മൈൻഡേ ചെയ്യുന്നുണ്ടായിരിക്കില്ല. അഥവാ നിങ്ങൾ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്താൽ പോലും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും തന്നെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ വളരെയധികം മാറ്റം വന്നു. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്കുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത്. അപ്പോൾ അതാണ് സ്ട്രെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല ഒരു സ്ട്രെങ്ത് ഉള്ള ഒരാളായി, മറ്റാ മറ്റൊരാളുടെ ഹെൽപ്പിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഈ ഒരു സമയത്തില്ല എന്നൊക്കെ അവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ട്.
സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ നിങ്ങളെ എതിർത്തിരുന്ന ആൾക്കാരെല്ലാം തന്നെ ഇപ്പം നിങ്ങളെ നിങ്ങൾ നല്ലതെന്ന് പറയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് കഠിനമായ സാഹചര്യങ്ങളിലൂടെ നിങ്ങളൊരു വിജയത്തിലെത്തി എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിത സാഹചര്യം പാസ്റ്റിനേക്കാളും ഒരുപാട് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സമയം മറ്റുള്ള എല്ലാ ആൾക്കാരും, നിങ്ങളെ എതിർത്തിരുന്ന ആൾക്കാരെല്ലാം നിങ്ങളെ മുന്നിൽ ഒന്നും അല്ലാതായി പോയ ഒരു എനർജിയാണ്. കാരണം ഇതിനകത്ത് നിൽക്കുന്ന ഈ ആൾക്കാരെല്ലാം വാള് കണ്ടില്ലേ, അവർ വാളൊരു വാള് താഴേക്കാണ് പിടിച്ചിരിക്കുന്നത്. അപ്പം അവർ പരാജയം സമ്മതിച്ചു എന്നുള്ളതിനാണ് ഉള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം നിങ്ങളെ എതിർത്തിരുന്ന ആൾക്കാരെല്ലാം പരാജയം സമ്മതി പരാജയം സമ്മതിച്ചവർ നിങ്ങളിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ അല്ലെങ്കിൽ കുറേ ആൾക്കാർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെന്നാ മുന്നോട്ട് വളരെ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് വിജയത്തിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് അവർ മനസ്സിലാക്കുന്നത് ഈ ഒരു സമയം. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റി എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടത്തോടെ കണ്ടിരുന്നത്, ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നിങ്ങൾ വിചാരിച്ചിരുന്നത് ഈ ഒരു വ്യക്തിയെക്കുറിച്ചായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഈ ഒരു സമയത്തുള്ള ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ അവർ മനസ്സിലാക്കി കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ഇവരത്ര പ്രാധാന്യമുള്ളതൊന്നുമല്ല. പാസ്റ്റിൽ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നതാണെങ്കിലും ആ ഇഷ്ടമൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നിങ്ങളുടെ വഴി തേടി മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കാൻ പോയി എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ മറ്റുള്ള ആൾക്കാരിൽ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സമയം ആ ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾ മാറ്റി നിങ്ങൾ നിങ്ങളിലേക്ക് ഒറ്റയ്ക്ക് പോയി എന്നുള്ളതാണ് അവരിപ്പം മനസ്സിലാക്കുന്നത്. സ്റ്റാറാണ്. അപ്പോൾ ഇതിൽ ഇതിലൊരു സ്റ്റാർഡം ഒക്കെ കിട്ടി എന്നുള്ളതാണ്. പ്രതീക്ഷ, നിങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷയുണ്ട്, നിങ്ങൾ ഇനിയും ഉയരങ്ങളിലെത്തും എന്നുള്ളൊരു ഒരു ചിന്ത നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റാറാണ് എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയാം. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പെയിനൊക്കെ അനുഭവിച്ച് ഒരുപാട് ട്രോമയിലൂടെയൊക്കെ കടന്നുപോയ നിങ്ങൾ അതൊക്കെ ഹീൽ ചെയ്ത് നിങ്ങൾ ഒരു സ്റ്റാർഡം ഉണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും അനുസരിച്ച് ഇപ്പം നിങ്ങൾ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ സ്റ്റാറാണ് ഈ ഒരു സമയം, അതവർ തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല ഇനിയും വലിയ പ്രതീക്ഷകളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇനിയും ഉയരത്തിലേക്ക് എത്താം എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നിങ്ങളുടെ സ്ട്രെങ്ത് കൊണ്ട് തന്നെ നിങ്ങളത് എത്തിപ്പിടിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. എത്ര വലിയ കാര്യം നിങ്ങൾ ആഗ്രഹിച്ചാലും ആ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്.
ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സ്പിരിച്വലി ഒരു എവർക്കണ്ട് സോളായിരിക്കാം, അല്ലെങ്കിൽ നിഗൂഢമായ ഒരുപാട് കഴിവുകളുള്ള അറിവുകളുള്ള ഒരാളാണ് നിങ്ങളെന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ടീച്ചർ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെല്ലാം ഈ ഒരു സമയത്ത്, നിഗൂഢമായ കഴിവുകളെല്ലാം, സ്പിരിച്വലായിട്ടുള്ള കഴിവുകളെല്ലാം നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത് അത് നമ്മളുടെ ആ സ്പിരിച്വൽ പവർ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് ഏറ്റവും നല്ല ഒരു ഇതിലേക്ക് എത്താം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം അവർക്ക് നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചിലപ്പോൾ ഇവർ തന്നെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിലോ ഒക്കെ ഇവർ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ വേറൊരു തരത്തിൽ അവർ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഇവർക്ക് നിങ്ങളെ അംഗീകരിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഹൈ പ്രീസ്റ്റസ് പറയുന്നത്. അത്രയും കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഡെവിളാണ്. പക്ഷേ ഇപ്പോഴും അവർക്ക് നിങ്ങളോടൊരു ആസക്തി ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ഒരു ഇതിൽ നിങ്ങൾക്ക് അവരെ വേണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളതാണ്. കുറേ ഇവർക്ക് ഇവരിപ്പം മനസ്സിലാക്കുന്നുണ്ട് ഇവർക്ക് എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി അവരെ ചുറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ഉണ്ടായതെന്നൊക്കെ ഒരു തിരിച്ചറിവ് ഇവർക്ക് ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ നിങ്ങളോട് ഈ ഒരു സമയം അവർക്ക് തോന്നുന്ന ഒരു ഇതുകൂടെയാണ്, ഒരു സമയം കൂടിയാണ്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ എത്ര കഠിനമായ സാഹചര്യങ്ങളെയും ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് ഈ ഒരു ഏസ് ഓഫ് സോഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു വെപ്പൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള നെഗറ്റീവ് എല്ലാം വെട്ടി മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഇതിൽ ഒരു ഡെവിൾ ഉണ്ടെങ്കിൽ, ഡെവിൾ ഒരു നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ അത് നിങ്ങൾ മാത്രം മതി എന്നുള്ളതാണ് അത് റിമൂവ് ചെയ്യാൻ. കാരണം ഹൈ പ്രീസ്റ്റസ് ഉണ്ട്, അത്രയും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള അത്രയും ഹൈലി പവറുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പം ആ ഒരു കാര്യം ഇപ്പം അവർക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവർ നിങ്ങളെ വീണ്ടും തിരിഞ്ഞു നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ ഉപേക്ഷിച്ച് പോയതായിരിക്കും നിങ്ങളെ, ഇവരായിരിക്കും ആദ്യം ഉപേക്ഷിച്ച് പോയത്. പക്ഷെ ഇപ്പോൾ ആ നിങ്ങളെ അവർ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ്. അവർ തിരിഞ്ഞു നോക്കുന്നുണ്ട് നിങ്ങളെ. അവരുടെ ഒരു പാസ്റ്റിലത്തെ കുറേ കാര്യങ്ങൾ, പാസ്റ്റിലെ ഇഷ്ടങ്ങളും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ലൈഫും ഒക്കെ ഇപ്പം അവർ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ പക്ഷേ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനിപ്പോൾ അവർക്ക് പറ്റൂല എന്നുള്ളൊരു വിഷമമുണ്ട്. നഷ്ടബോധം ഈ ഒരു സമയത്ത് അവരെ അലട്ടുന്നുണ്ട്. ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. ഡബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് മൂലം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയി പോയതായിരിക്കാനാണ് സാധ്യത.
ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇപ്പോഴും നഷ്ടബോധമാണ്. ഫൈവ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് പെൻഡക്കിൾസ്. ഇപ്പോഴും നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്തവർ ഇപ്പോൾ വിഷമിക്കുന്നു എന്നുള്ളതാണ്. നഷ്ടപ്പെടുത്തി കളഞ്ഞ കാര്യത്തെക്കുറിച്ച് അവർ ഇപ്പോൾ വിഷമിക്കുന്നു എന്നുള്ളതാണ്. അവർ വേണ്ടായിരുന്നു എന്നുള്ള ചിന്തയാണ് അവർക്ക് ഈ ഒരു സമയം. ഇത് ഒരു ഓർമ്മകൾ മാത്രമാണ്. കാരണം ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം, ഇതിലൊരു സ്കളൊക്കെ ഉണ്ട്. അപ്പം ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിൽ അവർക്കിപ്പോൾ ശരിക്കും പെയിൻ ഉണ്ട് എന്നുള്ളതാണ്. ആത്മാർത്ഥമായ ഒരു വേദനയുണ്ട് എന്നുള്ളതാണ്. ഇത് ഒരിക്കലും തിരിച്ച് കിട്ടാത്ത വണ്ണം നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോയിട്ടുണ്ടായിരിക്കും കുറേ ആൾക്കാരെങ്കിലും. അല്ലെങ്കിൽ പഴയ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഇനി പറ്റൂല എന്നുള്ളൊരു തോന്നലൊക്കെ ഇവർക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതിലവർക്ക് ഒരുപാട് വിഷമമുണ്ട് എന്ന് കാണുന്നുണ്ട്. ബോട്ടം വന്നത് സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവോൾവ്ഡ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചിലപ്പം നല്ല ഏതെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആയപ്പോൾ ഇവരെ അങ്ങോട്ട് ശ്രദ്ധിക്കാനുള്ള സമയം ഇപ്പം നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവരുടെ കാര്യം ചിന്തിക്കാനുള്ള സമയം ഇപ്പം നിങ്ങൾക്കില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ചിന്തകളൊക്കെ അവരിപ്പോൾ നിയന്ത്രിച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളോടൊരു വല്ലാത്തൊരു പ്രണയമൊക്കെ തോന്നുന്നുണ്ട് ഈ ഒരു സമയം. നിങ്ങളുടെ ഉയർച്ച കണ്ടിട്ടായിരിക്കണം. പക്ഷെ അത് ഒരുപാട് നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം അവർക്ക് തോന്നുന്നത്. നിങ്ങളെ ഇങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.